കായംകുളം പോലീസ് സബ് ഡിവിഷന്റെ നേതൃത്വത്തിലുള്ള സബ് ഡിവിഷൻ റസിഡൻസ് റെസ്ക്യൂ ഫോഴ്സിന്റെ പ്രവർത്തനത്തിന് ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷനിൽ തുടക്കമായി. വർദ്ധിച്ചു വരുന്ന മോഷണ പരമ്പരയും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും തടയുന്നതിന്റെ ഭാഗമായാണ് റെസിഡൻസ് റെസ്ക്യൂ ഫോഴ്സിന് രൂപം നൽകിയത്.
കായംകുളം പോലീസ് സബ് ഡിവിഷന്റെ നേതൃത്വത്തിൽ സബ് ഡിവിഷൻ റെസിഡന്റ് റെസ്ക്യൂ ഫോഴ്സിന്റെ പ്രവർത്തനം കായംകുളത്തെ ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷനിൽ തുടങ്ങി.
ഞങ്ങളിപ്പോ ഒരു പലതവണ കഴിഞ്ഞു.
ഞങ്ങൾ കുറേ കഴിഞ്ഞു. ഞങ്ങൾ നിങ്ങളായിട്ട് തന്നെ പറയാൻ സാറ്.
ആ സാറ് അവിടുന്ന് അങ്ങനെ ഞങ്ങളും റെഡിയാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് തന്നെ നടന്ന് തന്നെ ഞങ്ങളിങ്ങനെ ഇപ്പം നിങ്ങൾ പോയ വഴിക്കൊക്കെ ഞങ്ങൾ നടന്നു പോകുമായിരുന്നു.
നടന്നു തന്നെയല്ല ഈ
ഈ മിക്ക വീട്ടിലും ലൈറ്റൊന്നും ഇടത്തില്ലല്ലോ. എല്ലാ വീട്ടിലും
അല്ല, അതാ ഏറ്റവും വലിയ ഇത് എന്നൊക്കെയുള്ളതാണ്.
അതിപ്പോ എല്ലാ വീട്ടിലും ലൈറ്റ് ഇടിക്കും.
ലൈറ്റ് ഇട്ടാൽ തന്നെ ഒരുമാതിരിയുള്ള കുറ്റകൃത്യങ്ങൾ ഒഴിവായി കിട്ടും.
അതെ.
ആൾക്കാർക്ക് എന്തായാലും കള്ളന്മാർക്കാണെങ്കിലും മാക്സിമം ഈ വെളിച്ചം എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, പേടിയുള്ള സാധനമാണ്.
ആ കറക്റ്റ്
അത് കുറച്ച് അതൊരു ബോധവൽക്കരണം കൊടുത്താൽ വളരെ നല്ലതാണ്.
ആ വീട്ടിൽ നിന്ന് പലരെയും പൊക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ.
ആ ഇപ്പുറത്ത്.
കേട്ടോ സാറേ, സുവാസനങ്ങളുടെ ആ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഇച്ചിരി ഒന്ന് കാര്യമായിരുന്നു.
അതും അവനും ഇവനെയൊക്കെ ഒന്നിച്ച് എനിക്ക് നല്ലോണം അറിയാം. ഞാൻ അപ്പുറത്ത്
കുറച്ച് പിന്നെ അതേപോലെ
സാറ്
നാലുതറ ഈ രാജന്റെ മോനെ കൂട്ടുകാരൻ
പിന്നെ രഞ്ജിത്ത് ഉണ്ടായിരുന്നു ഇവിടെ, ജയശ്രീയുടെ വീട്. രഞ്ജിത്ത് വിളിക്കും.
ആ ജന
ആ ജനറേറ്ററുടെ പുള്ളി
മറ്റേ മറ്റേ എന്താ പേര്, അനസോ
അനസ്,
വിളിക്കും.
ഇളയവൻ.
അൻഷാദ്.
വർദ്ധിച്ചു വരുന്ന മോഷണ പരമ്പരകളും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും തടയുന്നതിന്റെ ഭാഗമായാണ് പോലീസ് സേനയോടൊപ്പം റെസിഡൻസ് അസോസിയേഷനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സബ് ഡിവിഷൻ റെസിഡൻസ് റെസ്ക്യൂ ഫോഴ്സിലെ പ്രവർത്തകരും സംയുക്തമായി രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കാനായി തീരുമാനിച്ചത്. റെസ്ക്യൂ ഫോഴ്സിന്റെ പ്രവർത്തനോദ്ഘാടനം കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ നിർവഹിച്ചു. പ്രവർത്തകർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു.
കായംകുളം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ G N R A residence അസോസിയേഷന്റെയും കൂടെ സഹകരണത്തോടുകൂടി ഇന്ന് നമ്മൾ നൈറ്റ് പെട്രോളിംഗ് ആരംഭിക്കുകയാണ്. നമ്മൾ Kayamkulam sub division residents rescue force എന്ന് പറഞ്ഞ ഒരു സംഘടന രൂപീകരിച്ച് സന്നദ്ധരായ യുവാക്കളോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോലീസ് നൈറ്റ് പെട്രോളിങ് ആരംഭിക്കുന്നു. അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് മഴക്കാലമാണ്. വർദ്ധിച്ചു വരുന്ന മോഷണങ്ങൾ കുറയ്ക്കുക, അതുപോലെ തന്നെ ആൻറ്റി സോഷ്യൽസ് തമ്പടിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ നിരീക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിത് ആരംഭിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളും പോലീസും കൂടെ ചേർന്നുള്ള ഒരു പെട്രോളിങ്, അത് നമുക്ക് കുറ്റങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി നല്ലതായിരിക്കുമെന്നുള്ള റെസിഡൻസ് അസോസിയേഷന്റെയൊക്കെ തന്നെ ആ, പ്രചോദനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളിത് ആരംഭിച്ചിരിക്കുന്നത്. ഇത് മറ്റുള്ള റെസിഡൻസ് അസോസിയേഷനുകളിലൂടെ ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് ഓരോ ദിവസം അവരുടെ സാന്നിധ്യവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് നമ്മുടെ ഈ പെട്രോളിങ്ങിന് മുൻകൈയെടുത്ത ജി എൻ ആർ ഐയിലെ എല്ലാ പ്രവർത്തകരോടും കായംകുളം പോലീസിനുള്ള അകൈതവമായ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്.
ചടങ്ങിൽ സന്നദ്ധ സേനാംഗങ്ങളായ ഹാഫിസ് മുല്ലശ്ശേരി, സലാഷ് വാലയ്യത്ത്, സലാഹുദ്ദീൻ ഇശൽ, ഹിലാൽ ഇദ്രിസ് തുടങ്ങിയവർക്കുള്ള ജേഴ്സി വിതരണം നടത്തി. ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പിൽ, general secretary Muhammad Sabir, treasurer Sharafuddin കളത്തിൽ, വൈസ് പ്രസിഡന്റ് നസീബ് ഖാൻ വരിക്കപ്പള്ളി, സെക്രട്ടറി റിയാസ് പുലരിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. Sub division residents rescue force പ്രവർത്തനം രാത്രി പതിനൊന്ന് മണി മുതൽ പുലർച്ചെ നാല് മണി വരെ നീണ്ടു നിൽക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. C D net news, Kayamkulam.